കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട നവജീവന യാത്രയ്ക്ക് കാഞ്ഞങ്ങാട് സ്വീകരണം നൽകി.
വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഹാരാർപ്പണം നടത്തി. കേരള എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എ എം ജാഫർ ഖാൻ ക്യാപ്റ്റനായും general secretary A P Sunil vice ക്യാപ്റ്റനായും treasurer P bobbin മാനേജറായും K P C C president advocate Sunny Joseph M L A flag off ചെയ്ത കാസർഗോഡ് നിന്നും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ട നവജീവന യാത്രയ്ക്ക് കാഞ്ഞങ്ങാട്ട് സ്വീകരണം നൽകി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് ഹാരാർപ്പണം നടത്തി.
And downsizing civil service എന്നുള്ളതാണ്. ഇത് വെറും ഒരു മുദ്രാവാക്യമല്ല. കേരളം ഏഴ് പതിറ്റാണ്ട് കഴിഞ്ഞ സിവിൽ സർവീസിൽ ഇന്ന് ഒരു പതിറ്റാണ്ട് പൂർത്തീകരിക്കുന്ന ഒരു എൽ ഡി എഫ് സർക്കാർ നാം നേടിയെടുത്ത സിവിൽ സർവീസ് മേഖലയിലെ നേട്ടങ്ങൾ തച്ചു തകർക്കുന്ന ഗൂഢനീക്കങ്ങൾ, അത് കേരള പൊതുസമൂഹവുമായി സംവദിച്ച് കടന്നു പോകുക എന്നുള്ളതാണ് ഈ നവജീവന യാത്രയുടെ ലക്ഷ്യം. നിലവിലെ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ഒന്നേകാൽ ലക്ഷം കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ ഈ ഗവൺമെന്റ് പിടിച്ചു വച്ചിരിക്കുന്നു എന്നുള്ളതും അത് പൊതുസമൂഹത്തിന് മുന്നിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാൻ കഴിയുന്നില്ല എന്നും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ശമ്പളമാണ് കേരളത്തിന്റെ സാമ്പത്തിക ബാധ്യത എന്ന് പൊതുസമൂഹത്തിനോട് പറഞ്ഞുകൊണ്ടും യുവജനങ്ങളായി തൊഴിലന്വേഷകരായി നിൽക്കുന്ന ആളുകളിൽ നിന്ന്
എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എ ടി ശശി അധ്യക്ഷത വഹിച്ചു. കേരള എൻ ജി ഒ അസോസിയേഷൻ സംസ്ഥാന നേതാക്കളായ B Pradeep Kumar, G S Umashankar, P S Vinod Kumar, K Pradeepan, Binu Koroth, Rakesh Kamal, Joy Francis, Mobish P Thomas, K A Mujeeb, C Anil Babu, J Shubha, C Shaji, K P Jafar, M S Ajith Kumar, M O Dayson, K C Sujith Kumar, Suresh Periyanganam, V T P Rajesh, V M Rajesh എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.